എലപ്പുള്ളി എന്ന് പറയുന്ന പഞ്ചായത്തിൽ മദ്യനിർമ്മാണ കമ്പനികൾ ആരംഭിക്കാനുള്ള നീക്കത്തിൽ നിന്ന് സർക്കാർ പിൻവാങ്ങണം. ഇത് ഘടകകക്ഷികളെ പോലും വിശ്വാസത്തിലെടുക്കാതെ, മന്ത്രിസഭാ അംഗങ്ങളെ പോലും വിശ്വാസത്തിലെടുക്കാതെ, ഒരു വകുപ്പുകളും അറിയാതെ നടത്തിയിട്ടുള്ള ഒരു നീക്കമാണ്. ഇന്നലെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അതിൻ്റെ രേഖകൾ പുറത്തുവിടുകയുണ്ടായി. Is of doing ബിസിനസ്സിന് വേണ്ടിയാണെങ്കിൽ വ്യവസായ വകുപ്പ് അറിയണ്ടേ? അതുപോലെ തന്നെ നെൽവയൽ നീർത്തട നിയമം ലംഘിക്കപ്പെടുന്നെങ്കിൽ കാർഷിക കൃഷി വകുപ്പ് അറിയണ്ടേ? ശുദ്ധജലം ഭൂഗർഭജലമായി ഭൂഗർഭജലം എടുക്കണമെന്നുണ്ടെങ്കിൽ ഇറിഗേഷൻ വകുപ്പ് അറിയണ്ടേ? ഇതാരും അറിയാതെ ഇത്ര തിടുക്കത്തിൽ ഒയാസിസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന ഡൽഹി മദ്യനയ കേസിൽപ്പെട്ട ഒരു കമ്പനിക്ക് മന്ത്രിസഭാ തീരുമാനം എടുത്തത് വഴി വൻ അഴിമതിയാണ് കേരളത്തിലുണ്ടായിരിക്കുന്നത്. സംസാരിച്ചപ്പോൾ ജനങ്ങൾ മുഴുവൻ ഇതിന് എതിരാണ്. അവിടുത്തെ എം എൽ എ അറിഞ്ഞിട്ടില്ല, എം പി അറിഞ്ഞിട്ടില്ല, പഞ്ചായത്ത് അറിഞ്ഞിട്ടില്ല, ആരോരും അറിയാതെ രഹസ്യമായിട്ടാണ് ഈ ഓർഡർ പുറത്തു വരുന്നത്. ഓർഡർ പുറത്തു വന്നതോ കഞ്ചിക്കോടെന്നാണ് പറഞ്ഞത്. കഞ്ചി ആ ഓർഡറിൽ തന്നെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. കഞ്ചിക്കോടെന്നാണ് ആ ഓർഡർ പറയുന്നത്. പക്ഷേ പ്ലാന്റും അനുബന്ധ സ്ഥാപനങ്ങളും വരുന്നത് എലപ്പുള്ളിയിലാണ്. പിന്നെ എലപ്പുള്ളി എന്ന് പറയേണ്ടടുത്ത് കഞ്ചിക്കോടെന്ന് എഴുതിച്ചാണ്. അപ്പം മൊത്തം ദുരൂഹതയാണ് ഈ കാര്യത്തിൽ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത്. അതുകൊണ്ട് ഈ പ്ലാന്റുമായി മുന്നോട്ട് പോയാൽ അത് പാലക്കാട്ടെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുള്ളൊരു ഒരു പ്രതിസന്ധി ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. വെള്ളം കിട്ടുന്നില്ല, കുടിക്കാൻ വെള്ളം കിട്ടുന്നില്ല. ഇപ്പം ഈ എലപ്പുള്ളി സ്ഥലം തന്നെ നേരത്തെ രണ്ട് പൂ കൃഷി ചെയ്തുകൊണ്ടിരുന്നതാണ്, ഇപ്പോൾ ഒരു കൃഷിയാണ് ചെയ്യാൻ കഴിയുന്നത്. അത് തന്നെ ഭൂഗർഭജലം ഉപയോഗിച്ചാണ് ആ കൃഷി ചെയ്യുന്നത്. ഇങ്ങനെയുള്ളൊരു സ്ഥലത്ത് വൻതോതിൽ ജല ഉപയോഗം വേണ്ടി വരുന്ന തരത്തിലുള്ള ഒരു പ്ലാന്റ് കൊണ്ടുവരുന്നത് ആരെ സഹായിക്കാനാണ്? ഈ കമ്പനിയെ സഹായിക്കാനല്ലേ? ഈ കമ്പനി ആരാണ്? ഇന്നലെ രാജേഷിൻ്റെ പത്രസമ്മേളനം കണ്ടാൽ ബഹുമാനപ്പെട്ട മന്ത്രി, എക്സൈസ് മന്ത്രിയുടെ സംഭാഷണം കേട്ടാൽ അദ്ദേഹം ഈ കമ്പനിക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത് മനസ്സിലാവും. ഈ കമ്പനിയല്ല, അവിടുത്തെ ജനങ്ങളാണ് പ്രശ്നം. അവിടെ വേണ്ടത് മദ്യമല്ല. ഞാൻ സത്യമുഖേരയുടെ വാക്കുകൾ കടമെടുക്കുകയാണ്. അവിടെ വേണ്ടത് മദ്യമല്ല ഉൽപ്പാദിപ്പിക്കപ്പെടേണ്ടത്, അവിടെ ജനങ്ങൾക്ക് ആവശ്യമായ അരിയാണ് ഉൽപ്പാദിപ്പിക്കപ്പെടേണ്ടത്. കേരളത്തിലെ നെല്ലറയായ പാലക്കാടിനെ സമ്പൂർണ്ണമായും കാർഷിക മേഖലയിൽ നിന്ന് തുടച്ചു നീക്കാനുള്ളൊരു നീക്കം കൂടിയാണ്. പ്ലാച്ചിമടയ്ക്കെതിരെ സമരം ചെയ്തതാണ് ഇടതുപക്ഷ മുന്നണിക്കാർ.
അവർ തന്നെയാണ് ഇപ്പോൾ ഇവിടെയെല്ലാം ഇത് അനുവദിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വിചിത്രമായൊരു കാര്യം. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും ഈ പദ്ധതിയുമായി ഗവൺമെൻറ് മുന്നോട്ട് പോകരുത്. ഞാൻ കേരള ഇന്ത്യയിലെ മിക്കവാറും സംസ്ഥാനങ്ങളിൽ ചാർജ് വഹിച്ചിട്ടുള്ള ഒരാളാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായും ദേശീയ പ്രസിഡൻ്റായും എൻ എസ് യുയുടെ ദേശീയ പ്രസിഡൻ്റായും ഞാൻ ഇരുന്നിട്ടുണ്ട്. പാർട്ടിയുടെ എ ഐ സി സിയുടെ ഭാരവാഹി എന്ന നിലയിൽ മിക്കവാറും സംസ്ഥാനങ്ങളുമായിട്ട് എനിക്ക് ചാർജ് ഉണ്ടായിട്ടുണ്ട്. അവിടെ ഒന്നും മദ്യക്കമ്പനിക്കാരോട് സംസാരിക്കാനല്ല ഞാൻ പോകുന്നത്, ഞാൻ എൻ്റെ പാർട്ടിയുടെ കാര്യം സംസാരിക്കാനാണ് പോകുന്നത്. ഇപ്പം അദ്ദേഹത്തിന് ഇതൊക്കെ തോന്നും, കാരണം അദ്ദേഹം കയ്യോടെ പിടിക്കപ്പെട്ടല്ലോ. എം ബി രാജേഷ് കയ്യോടെ പിടിക്കപ്പെട്ടപ്പോൾ ഘടകകക്ഷികൾ പോലും എതിർക്കുമ്പോൾ ആ ജാള്യത മറച്ചു വെക്കാനാണ് മറ്റുള്ളവരുടെ പേരിൽ ആരോ ആവശ്യമില്ലാത്ത ആരോപണം ഉന്നയിക്കുന്നത്. ഞങ്ങളാരും ഒരു മദ്യക്കമ്പനിയുടെ ഏജന്റുമാരല്ല. ഇന്നലെ കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായി ഒയാസിസ് എന്ന് പറയുന്ന പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുടെ വക്താവ് ആരാണ് എന്ന് ജനങ്ങൾക്ക് ഇന്നലെ ബോധ്യപ്പെട്ടു. നിങ്ങൾ ആ ഗവൺമെൻറ് ഉത്തരവെടുത്ത് നോക്കിയാൽ ആ കമ്പനിയെ പറ്റി പുകഴ്ത്തിയിരിക്കുകയാണ്. ഇങ്ങനൊരു കമ്പനി ലോകത്തില്ലെന്ന് അദ്ദേഹം പറയുന്നു. ഞങ്ങളാരും ഒരു മദ്യക്കമ്പനിക്കാരൻ്റെയും പിന്തുണയ്ക്കാനോ സഹായിക്കാനോ പോയിട്ടില്ല. ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല. കേരളത്തിലേക്ക് സ്പിരിറ്റ് വരുന്ന കമ്പനികൾ ഏതെങ്കിലും കോൺഗ്രസ്സുകാരൻ്റെ കമ്പനി ഉണ്ടെങ്കിൽ ആ കമ്പനിയെ സ്പിരിറ്റ് വാങ്ങിക്കാതിരിക്കാൻ ഗവൺമെൻറ് മുൻകൈ എടുക്കട്ടെ. ഏതെങ്കിലും കോൺഗ്രസ്സുകാരൻ കർണാടകത്തിലോ മഹാരാഷ്ട്രയിലോ സ്പിരിറ്റ് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, അവരുടെ കയ്യിൽ നിന്ന് സ്പിരിറ്റ് വാങ്ങുന്നത് അതൊക്കെ നിർത്ത്. ഇപ്പം രാജേഷ് വിചാരിച്ചാൽ നിർത്താമല്ലോ, ഇന്ന് തന്നെ നിർത്ത് ഒരു ഓർഡറിലൂടെ. ഞങ്ങളാരും അതിനെതിരായിട്ടല്ല, അദ്ദേഹം നടപടിയെടുക്കട്ടെ. അപ്പോൾ ജനങ്ങൾക്ക് കുടിവെള്ളം കിട്ടാതെ കഷ്ടപ്പെടുമ്പോൾ, കൃഷിക്ക് ആവശ്യമായ വെള്ളം കിട്ടാതിരിക്കുമ്പോൾ അവിടെ ഇത്രയും വലിയൊരു മദ്യനിർമ്മാണ കമ്പനിയെ ക്ഷണിച്ചു വരുത്തി, ആരോരും അറിയാതെ ക്ഷണിച്ചു വരുത്തി മദ്യം ഉൽപ്പാദിപ്പിക്കാൻ, എത്തനോൾ ഉൽപ്പാദിപ്പിക്കാൻ, ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം ഉൽപ്പാദിപ്പിക്കാൻ, വൈൻ ബിയർ ബോട്ടിലിംഗ് യൂണിറ്റുകൾ സ്ഥാപിക്കാൻ എന്ത് തിടുക്കമാണിവിടെ. ഇപ്പം മദ്യത്തിന് വില കൂട്ടി, ഒരു കുപ്പി മദ്യത്തിന് നാൽപ്പത് രൂപ മുതൽ എഴുപത് രൂപ വരെ കൂട്ടി. ഇതാരെ സഹായിക്കാനാണ്? ഇത് രാജ്യത്തെ വൻകിട മദ്യനിർമ്മാണ കമ്പനികളെ സഹായിക്കാനല്ലേ? ആരും ആവശ്യപ്പെട്ടു ഇവിടെ മദ്യം കൂട്ടാൻ? ഈ ഗവൺമെൻറ് വന്ന ശേഷം മൂന്ന് തവണ ഇപ്പം മദ്യത്തിന് വില കൂട്ടി. ഒരു കുപ്പിക്ക് നാൽപ്പത് മുതൽ എഴുപത് വരെ കൂട്ടി. ആർക്കാണ് അതിൻ്റെ ഗുണം? ഇന്ത്യയിലെ വൻകിട മദ്യനിർമ്മാണ കമ്പനികൾക്കല്ലേ അതിൻ്റെ ഗുണം. അതും ഇപ്പം നടന്നിരിക്കുകയാണ്. അപ്പോൾ അത് അത് വർദ്ധിപ്പിക്കുക വഴി ഇന്ത്യയിലെ വൻകിട മദ്യ മുതലാളിമാർക്ക് വലിയ തോതിലുള്ള സാമ്പത്തിക നേട്ടത്തിന് വഴിതെളിച്ചിരിക്കുകയാണ്. ഈ ഗവൺമെൻറ് അത് മൂന്നാമത്തെ തവണയാണ്, രണ്ടാം പിണറായി ഗവൺമെൻറ് വന്ന ശേഷം മൂന്നാമത്തെ തവണയാണ് വിദേശ മദ്യത്തിൽ വില കൂട്ടിയിരിക്കുന്നത്. കുട്ടികളെ പല ഭാഗത്തായി ഭീകരമായി മർദ്ദിക്കുന്നു. ഇന്നലെ പത്തനംതിട്ടയിൽ കാത്തലിക്കേറ്റ് കോളേജിൽ കുട്ടി കെ എസ് യുക്കാരെ മർദ്ദിച്ചു. എല്ലായിടത്തും വ്യാപകമായ അക്രമങ്ങൾ അഴിച്ചുവിടുകയാണ്. അതിനെ ശക്തമായി അപലപിക്കുന്നു. പോലീസ് ഏകപക്ഷീയമായ നടപടി സ്വീകരിക്കുകയാണ്. കെ എസ് യു പ്രവർത്തകരെ ഭീകരമായി മർദ്ദിക്കുന്ന ഈ നടപടി അവസാനിപ്പിക്കണം. അത് ഞങ്ങൾ ഇനിയും കൈയും കെട്ടി നോക്കി നിൽക്കില്ല. സ്ഥിതിഗതികൾ കൈവിട്ടു പോകുന്ന നിലയിലേക്ക് പോകാൻ പാടില്ല.